സ്വർണ്ണ വ്യാപാരിയായ അരുൺ മാർക്കോസ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അരുൺ മാർക്കോസ്, നോക്കൂ, ഈ സ്വർണത്തിന്റെ വില ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരാഴ്ച കൂടെ ആകുമ്പോഴേക്കും ഒരുപക്ഷെ 1 ലക്ഷത്തിലേക്ക് ഈ സ്വർണത്തിന്റെ വില എത്തിയേക്കാം അല്ലേ? കാരണം 90,000 രൂപയിലേക്ക് നമ്മൾ കണ്ണടച്ചു തുറക്കുന്ന വേഗതയിലാണ് ഈ സ്വർണത്തിന്റെ വില ഇത്രയും കുതിച്ചുയർന്നത്.
അത് ഞാൻ ഇന്നലെ നമ്മൾ ചർച്ചയിൽ വന്നപ്പോൾ പറഞ്ഞിരുന്നു, സ്വർണ്ണവില അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വളരെയധികം ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. അതിന് പ്രധാനമായിട്ട് ഇപ്പോൾ ഉണ്ടായേക്കുന്നത് ജപ്പാനിലെ ഭരണമാറ്റവും അതുപോലെ ഫ്രാൻസിലുണ്ടായ ഭരണമാറ്റവുമാണ്. ഇപ്പോൾ നിലവില് ഒരു ഔൺസ് സ്വർണത്തിന് $4,036 റേറ്റ് വരിക. അതായത് 28.35 ഗ്രാം സ്വർണത്തിന് വരുന്ന വിലയാണ് ഈ പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാല് 2026-ൽ 4000 വരെ എത്തും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ സ്വർണ്ണവില $4,900 വരെ ഒരു ഔൺസിന് എത്താനുള്ള സാധ്യതയാണ് 2026-ലേക്ക് ഇപ്പോഴത്തെ പുതിയ പ്രഡിക്ഷനായിട്ട്, നേരത്തെ ഉണ്ടായിരുന്ന പ്രഡിക്ഷനെ അവര് തിരുത്തിക്കൊണ്ട് പുതിയ പ്രഡിക്ഷൻ ഗോൾഡ് ആയിട്ട് ബന്ധപ്പെട്ട ആളുകൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നിലവിലെ ഇന്ന് വർദ്ധിച്ചിരിക്കുന്നത് ഏകദേശം 105 രൂപയാണ് ഇന്ന് സ്വർണത്തിന് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞ ദിവസം 135, ഇന്നലെ 110, ഇന്ന് 105, അങ്ങനെ 2-3 ദിവസം കൊണ്ട് തന്നെ ഏകദേശം ഗ്രാമിന് 325 രൂപ, 330 രൂപ ഗ്രാമിന് വർദ്ധിക്കുമ്പോൾ 2500-ലും മുകളിലേക്ക് 3 ദിവസം കൊണ്ട് ഒരു പവന് വില വർദ്ധിക്കുന്ന സ്ഥിതിയിലാണ്. ഇത് ആളുകൾ വളരെ ആശങ്കയോടുകൂടിയാണ് കാണുന്നത്. അതുകൊണ്ട് ജുവലറികളിലേക്ക് ആളുകൾ എത്തുന്ന കാര്യങ്ങളിൽ ഒരു മടിയുണ്ട്. എന്നിരുന്നാൽ തന്നെ സ്വർണം അടുത്ത മാസം അല്ലെങ്കിൽ ഡിസംബർ മാസമൊക്കെ വിവാഹം ത്തിലേക്ക് കടക്കേണ്ട ആളുകൾ അവർക്ക് ഇപ്പോഴേ വന്ന് സ്വർണം വാങ്ങുന്നതിനോ ഇല്ലെങ്കിൽ ബുക്കിംഗ് നടത്തി വെക്കുന്നതിനോ ഉള്ള ക്രമീകരണങ്ങളാണ് ആളുകൾ ഇപ്പോൾ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകൾ വരുന്നത്. സ്വർണ്ണ വ്യാപാരം മന്ദഗതിയിലാണെങ്കിൽ തന്നെയും സ്വർണം വിൽക്കുന്നതിനും അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ചെയ്തെടുക്കുന്നതിനും ആളുകൾ ഷോപ്പിലെത്തുന്നുണ്ട്.
അതായത് ഇപ്പോൾ ഈ സ്വർണത്തിന്റെ വില കുറഞ്ഞിരിക്കുന്ന ഒരു ഘട്ടത്തിൽ സ്വർണം വാങ്ങാം എന്ന് കരുതിയിരുന്നവർക്ക് ഒരു തിരിച്ചടി തന്നെയാണോ? ഇനി സ്വർണം വില കുറയുമ്പോൾ വാങ്ങാമെന്നുള്ളൊരു വ്യാമോഹമൊക്കെ മാറ്റിവെക്കേണ്ടത് തന്നെയാണോ?
ആ ഒരു തരത്തിലേക്ക് ചിന്തിക്കേണ്ട ഇരിക്കുന്നു ആണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കേരളത്തിൽ പാരമ്പര്യമായി കന്നിമാസത്തിൽ വില കുറയും, ചിങ്ങമാസത്തിൽ കൂടുന്നത് കന്നിമാസത്തിൽ കുറഞ്ഞ് പിന്നീട് ഡിസംബർ ഒക്കെ ആകുമ്പോഴേ സ്വർണ്ണവില വർദ്ധിക്കൂ എന്നുള്ളതാണ് പരമ്പരാഗതമായി സാധാരണക്കാരുടെ ഇടയ്ക്കുള്ള ഒരു ധാരണ. പക്ഷെ ആ ധാരണ പൊളിച്ചെഴുതിക്കൊണ്ടാണ് പിന്നെ വിദേശ മാർക്കറ്റിൽ ഉണ്ടാവുന്ന ചേഞ്ചുകൾ കൃത്യമായി ഇന്ത്യൻ മാർക്കറ്റിലും പ്രതിഫലിക്കുന്ന തരത്തിലേക്ക് ഗ്ലോബലൈസേഷൻ വന്നതോടുകൂടി മാർക്കറ്റിലെല്ലാം ചേഞ്ചുകൾ ഉണ്ടായി. ആ ചേഞ്ച് കൃത്യമായി വിശകലനം ചെയ്ത് മാത്രം സ്വർണം വാങ്ങാൻ സാധിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോ വിലയുടെ വ്യതിയാനം. ശരിക്കും ഇത് കന്നിമാസമാണ്. ഈ കന്നിമാസം തന്നെ ഏകദേശം ഒരു പവന് 5000-നോടടുത്ത രൂപയാണ് വർധനവുണ്ടായിരിക്കുന്നത് ഒരു പവന്. അപ്പോ അത്രയും ഒരു വ്യത്യാസം വരുമ്പോൾ ആളുകളെ സംബന്ധിച്ച് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ മാസം വില കുറഞ്ഞു നിൽക്കുകയാണല്ലോ, ഈ മാസം അവസാനത്തോടുകൂടി സ്വർണം വാങ്ങാം എന്നൊക്കെ വിചാരിച്ചിരുന്ന ആളുകളൊക്കെ ഇപ്പോ ആകെപ്പാടെ ആശങ്കയിലാണ്. കാരണം ഇനിയിപ്പോ ഡിസംബർ മാസമൊക്കെ വരുന്നു, അപ്പോ വീണ്ടും ഏത് തരത്തിലേക്ക് വില കുതിക്കും, 1 ലക്ഷം കടന്ന് സ്വർണ്ണവില മാത്രം 1 ലക്ഷം കടന്ന് പോകുമോ എന്നുള്ള തരത്തിൽ. ഇപ്പോ ഒരു ഗ്രാം സ്വർണം മേടിക്കണമെങ്കിൽ ഒരു പവൻ സ്വർണത്തിന് ഏകദേശം 1 ലക്ഷം രൂപ കൊടുത്തെങ്കിൽ മാത്രമേ GSTയും പണിക്കൂലിയും അടക്കം വാങ്ങാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അപ്പോ എങ്ങനെ വന്നാലും 1 ലക്ഷത്തിന് മുകളിലേക്കൊരു കുതിച്ചു കയറ്റം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴത്തെ മാർക്കറ്റ് സ്റ്റഡി അനുസരിച്ച് യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ആളുകളൊക്കെ മാറി ചിന്തിക്കേണ്ട ഒരു തരത്തിലേക്ക് വില കുറഞ്ഞിട്ട് ഇനി വാങ്ങാം എന്ന് സ്വർണം നിർബന്ധമായും വാങ്ങേണ്ട ആളുകൾ വിചാരിച്ചിരുന്നാൽ അവർക്ക് കൂടുതൽ ഭാരത്തിലേക്ക് വരികയുള്ളൂ. സ്വർണം എത്രയും പെട്ടെന്ന് വാങ്ങി വെച്ചാൽ അത്രയും കുറഞ്ഞ വിലയിൽ അവർക്ക് സ്വർണം വാങ്ങാം എന്നുള്ള തരത്തിലേക്കാണ് ഇപ്പൊ സ്വർണത്തിന്റെ ഒരു നിലവാരം പോകുന്നത്.
അതായത് ഇപ്പോൾ ഈ ജുവലറികളിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണം എങ്ങനെയാണ്? അതിപ്പോൾ കുറവായിട്ടുണ്ടോ? ആളുകൾ വാങ്ങുന്ന സ്വർണത്തിന്റെ അളവൊക്കെ കുറഞ്ഞിട്ടുണ്ടോ?
സ്വർണത്തിന്റെ അളവ്, വാങ്ങുന്നതിന്റെ അളവ് വളരെ കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ ജ്വല്ലറിയിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എത്തുന്ന ആളുകൾ അത്യാവശ്യമായി വാങ്ങണ്ട, അതായത് അടുത്ത മാസം അടുത്ത ഡിസംബറിൽ മാസത്തില് വിവാഹം കഴിക്കേണ്ട ആളുകൾ, അവർക്ക് വേണ്ടി വാങ്ങേണ്ട സ്വർണം വാങ്ങേണ്ട ആളുകൾ, അയാൾ അത്യാവശ്യമായി എന്തെങ്കിലും വാങ്ങേണ്ട ആളുകൾ മാത്രമേ സ്വർണം പണം മുടക്കി വാങ്ങുന്നതിനായിട്ട് വരുന്നുള്ളൂ. അല്ലാതെ വരുന്ന ആളുകൾ വരുന്നത് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങാനാണ്. അത് അവർക്ക് എപ്പോഴും വില കൂടിയാലും കുറഞ്ഞാലും എക്സ്ചേഞ്ച് മൂല്യം എപ്പോഴും അവർക്ക് ലഭിക്കുന്നത് കൊണ്ട് അതിന് പിന്നെ അവർക്ക് വില കുറഞ്ഞാൽ കുറഞ്ഞ മൂല്യമാണ് അവർക്ക് ലഭിക്കുന്നത്, കൂടിയാൽ കൂടിയ മൂല്യം. അതുകൊണ്ട് എക്സ്ചേഞ്ച് ചെയ്തെടുക്കുമ്പോൾ അവരെ സംബന്ധിച്ച് വലിയൊരു ഭാരം ഉണ്ടാവുന്നില്ല. അപ്പൊ എന്നിരുന്നാൽ തന്നെയും സ്വർണ്ണക്കടകളിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്.
അതായത് ഇനി താങ്കൾ പറയുന്നതനുസരിച്ച് സ്വർണത്തിന് താഴേക്കൊരു വിലക്കുറവ് വരിക എന്നുള്ളത് ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട അല്ലേ?
ഇപ്പോഴത്തെ മാർക്കറ്റ് സ്റ്റഡി അനുസരിച്ച് അടുത്ത കാലത്തേക്ക് കുറയാനൊരു സാധ്യത കാണിക്കുന്നില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. ആരും തന്നെ ഒരു പ്രഡിക്ഷൻ അങ്ങനെ നടക്കുന്നില്ല. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേയൊക്കെ വരെ ആളുകൾ പറഞ്ഞിരുന്നു $4000 കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു താഴേക്ക് പോകും, $3500 വരെ, അതായത് ഏകദേശം 9,000 രൂപയുടെ അടുത്ത ഒരു വിലയിലേക്ക് സ്വർണ്ണവില മാറുമെന്നൊക്കെ പ്രഡിക്ട് ചെയ്തിരുന്നവരൊക്കെ തന്നെ അവരുടെ പ്രഡിക്ഷൻ മാറ്റുന്ന തരത്തിലേക്ക് ആണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ ഒരു പ്രവചനം കൊണ്ട് ഇനിയും വലിയ കാര്യമില്ല എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടു. കാരണം ഈ പ്രവചനങ്ങളുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. എല്ലാം സ്വർണ്ണ വില എല്ലാ പ്രവചനാതീതമായ രീതിയിൽ വർദ്ധിച്ച് മുന്നേറുന്നു. വാങ്ങേണ്ട ആളുകൾക്ക് എത്രയും പെട്ടെന്ന് അത്യാവശ്യക്കാർക്ക് വാങ്ങി വെക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരുടെ പർച്ചേസിംഗ് പവർ വീണ്ടും കുറഞ്ഞുകൊണ്ടിരിക്കും. അവർക്ക് ഈ ഇപ്പോഴത്തെ പൈസയ്ക്ക് പിന്നീട് മേടിക്കാൻ പറ്റാത്തൊരവസ്ഥയാകും. അതുപോലെ തന്നെ സ്വർണം അത്യാവശ്യമായിട്ട് വിൽക്കേണ്ട ആളുകൾ മാത്രം എത്രയും പെട്ടെന്ന് വിറ്റ് അവർ പണമാക്കി പിന്നെ സ്ഥലം വാങ്ങേണ്ടവരോ വീട് പണിയേണ്ടവരോ ഒക്കെ ആ തരത്തിലേക്കും ചിന്തിച്ചാണ് ഇപ്പോൾ പോകുന്നത്. പരമ്പരാഗതമായ ഒരു ചിന്തയും ഇനി മുന്നോട്ട് വെച്ച് ഉറപ്പിച്ചിട്ട് ഈ സ്വർണ്ണ വ്യാപാരമല്ല സ്വർണം വാങ്ങലുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിച്ചാൽ ഒരു കാര്യവും നടക്കില്ല എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ അരുൺ മാർക്കോസ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.